ഇന്ന് ഉച്ചയ്ക്ക് നല്ലൊരു മഴ പെയ്തായിരുന്നേ. അപ്പോൾ ആ മഴയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വയലിലോട്ടൊന്ന് പോയി. ഒരു നേരം ആഹാരം കഴിച്ചില്ലെങ്കിലും എനിക്ക് ഒരു നേരമെങ്കിലും വയലിൽ പോകാതിരുന്നാൽ ഉറക്കം വരത്തില്ല. അപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ പാവയ്ക്കക്കുട്ടന്മാരെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർക്ക് കുറച്ച് മരുന്നൊക്കെ തളിച്ച്, മരുന്നെന്ന് വെച്ചാൽ നമ്മളെ ജൈവം മഞ്ഞപ്പൊടിയും കായവും ചേർത്തിട്ടുള്ള മിശ്രിതം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ കെണിയിൽ കുറേ വീരന്മാർ വീണ് കിടപ്പുണ്ട്. ഞാൻ പക്ഷേ കെണി തുറന്നില്ല, കാരണം തുറന്നാൽ ഇവരെല്ലാം പറന്നു പോകും. അതുകൊണ്ട് കെണി തുറന്നില്ല. അപ്പോൾ ഒരുപാടുണ്ട്. അപ്പോൾ വയലിൻ്റെ ഒരു സൈഡ് നമ്മൾ പടവലവും പാവലും നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്ര പുഷ്ടിയൊന്നുമില്ല. അപ്പോൾ ഇനി കുറച്ച് കോഴിവളം ഇട്ട് കൊടുക്കണം. അപ്പോൾ അവരെയൊക്കെ ഒന്ന് പോയി കണ്ട്. പിന്നെ നമ്മളെ മുറ്റത്തിരുന്ന മുളക് ചെടിയെല്ലാം ഞാൻ എടുത്ത് വയലിലോട്ട് മാറ്റി. കാരണം മുറ്റത്തിരുന്ന് ഈ ചെടിച്ചട്ടിയുടെ അടിയിൽ ചിലപ്പോൾ ഇഴജന്തുക്കളൊക്കെ കയറാൻ ഇരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വയലിലോട്ട് വെച്ച് അപ്പോൾ നല്ല സൂര്യപ്രകാശവും കിട്ടും. അപ്പോൾ അവൻ്റെ നട ഇതിൻ്റെ നടുക്ക് നിൽക്കുന്നത് ഒരു അഗസ്തി നേരെ തൈയാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് മൂടുണ്ട്. അതിൽ നിന്നൊക്കെ വിത്ത് വീണ് പൊടിച്ചൊരു അഗസ്തി തൈയാണ് അതിൻ്റെ മൂലയിൽ നിൽക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുതിനയൊക്കെ നന്നായിട്ട് പൊടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കാടുണ്ടായിരുന്നു. അപ്പോൾ ആ പുല്ലൊക്കെ ഒന്ന് പൊഴുത് വൃത്തിയാക്കി കൊടുത്ത്. അപ്പോൾ ഇന്ന് ഇങ്ങനെയുള്ള അല്ല അല്ലറ ചില്ലറ പണികളൊക്കെ ചെയ്ത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.